Palakkad പുതുശ്ശേരിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയെ കണ്ടെത്തി. കാട്ടാനയെ തുരത്താൻ വേണ്ടി കുങ്കിയാനയെ എത്തിക്കുകയും ചെയ്തു. ശ്രമങ്ങൾ അവിടെ നടക്കുകയാണ്. ഗോകുൽ VS ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകും. ഗോകുൽ, ശ്രമം എങ്ങനെ പുരോഗമിക്കുന്നു? വിശദമായ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെ?
ഇപ്പോൾ ആനയെ നമ്മൾ നേരത്തെ കണ്ടത് ഈ മേഖലയിലായിരുന്നു ആനയെ ഓടിച്ചത്. അവിടെ പടക്കം പൊട്ടി ഓടിച്ച വനമേഖലയോട് ചേർന്നുള്ള ആ റെയിൽവേ ട്രാക്കിന് സമീപമുള്ള പ്രദേശത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ട്രെയിൻ ഇല്ലാത്തൊരു സമയം, വരാത്തൊരു കടന്നു പോകാത്തൊരു സമയം നോക്കി വീണ്ടും ആ കാടിനപ്പുറത്തേക്ക് എത്തിക്കും, കൂടുതൽ ഉൾക്കാട്ടിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ആന ഒരു വനമേഖലയിലേക്ക് കയറിയെന്ന് നമുക്ക് പറയാൻ കഴിയും.
ഇല്ല ഇല്ല, സ്കൂളിന്റെ തൊട്ടുള്ള എ ട്രാക്കിന് തൊട്ടാണ് ഇപ്പം നിൽക്കുന്നത്.
അത് വനമേഖലയുടെ തുടക്കമല്ലേ?
അതാ
പക്ഷേ
അല്ല,
വനമേഖല തുടക്കമല്ല. അത് കഴിഞ്ഞാൽ കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴിക്ക് വേണ്ടി 1300 ഏക്കർ കൃഷിസ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബി ട്രാക്ക് കഴിഞ്ഞിട്ട് വേണം മലയെത്താൻ.
അപ്പൊ ഏകദേശം ഒരു 2 കിലോമീറ്ററിനധികം ഉണ്ട്.
3 കിലോമീറ്ററോളം വരും.
2അല്ല, 3 കിലോമീറ്റർ.
ഈ പറയുന്ന വ്യവസായ പാർക്കിന് വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്തും കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്.
അതെ അതെ അതെ.
കാട് പിടിച്ച് കിടക്കുന്നുണ്ട്.
ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ആന അവിടെ തന്നെയാണ് നിൽക്കുന്നത്. കാട് കയറുന്നില്ല. ആ വ്യവസായ മേഖല ഏറ്റെടുത്ത കിൻഫ്രയിലാണ് ഇപ്പോൾ ആന നിൽക്കുന്നത്. എങ്ങനെ തുരത്തിയാലും അതിൻ്റെ അപ്പുറം കടത്താൻ പറ്റുന്നില്ല.
നമ്മളീ കാണുന്ന കാട് അതിന് വേണ്ടി ഏറ്റെടുത്ത സ്ഥലം.
അല്ലല്ല അല്ല അല്ല, ഇത് ഏറ്റെടുത്തതല്ല, ഇത് ഏറ്റെടുത്ത സ്ഥലമല്ല.
ഇതല്ല, ഇത് ആൾറെഡി ഫോറസ്റ്റ് ആണ്.
ഇത് കഴിഞ്ഞ് എ ട്രാക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റെടുത്ത സ്ഥലം വരും,
അപ്പൊ അവിടെ പക്ഷെ അവിടെ പലപ്പോഴും ഇനി ഫോറസ്റ്റുകാർക്കൊക്കെ ആനയെ ഓടിക്കുന്നതിലൊക്കെ വെല്ലുവിളി നേരിടുന്നു തോന്നുന്നു അല്ലേ? കാരണം പെട്ടെന്ന് ഇവിടെ എത്തിയ പോലെ അടുത്തേക്ക് എത്താൻ പറ്റില്ല.
ഈ കാട് പിടിച്ച സ്ഥലമായ
അതായത് നിലക്കാട്ടിലേക്കൂടെ പോകുമ്പോൾ ആന തിരിച്ച് മുടുക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആനൻ്റെ ഒപ്പം ഓടാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്ന ഏരിയ കൂടിയാണ്. അതുകൊണ്ടാണ് ഈ തുരത്താൻ ഈ നാലാളോ അഞ്ചാളോ വരുന്ന ഫോറസ്റ്റുകാർ വരുമ്പോൾ ആനയെ തുരത്താൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നത്.
ആ കാടിന്റെ ഒരു അടിക്കാടൊക്കെ ഉള്ള കാരണം.
അടിക്കാട് ഉള്ളത് കൊണ്ട് നമുക്ക് ഓടാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്നത് കൊണ്ടാണ് ഈ ഫോറസ്റ്റ് മാത്രം വരുമ്പോൾ മുടുക്കി ആന പോകാത്ത ഒരു സാഹചര്യം. ഈ 3 ആനയാണ് ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ജനവാസ മേഖലയിൽ നിന്ന് ആക്കുന്നത്. അതിൽ ഭയങ്കരമായിട്ട് രണ്ടാഴ്ചയായിട്ടുള്ള ഈ ആനയാണ് PT-14
മറ്റേത് PT-14 അല്ലേ?
PT-7
ചുരുളിക്കൊമ്പനുമായിട്ടുള്ള PT-5 ആണ് ഉള്ളത്. അങ്ങനെ ഈ 3 ആനയും നിരന്തരമായിട്ട് ഈ മേഖലയിൽ പൈറ്റുകാട്, ചെല്ലങ്കാവ്, കടുകുമ്പള്ളം, കൊട്ടാമുട്ടി, ആറ്റുപ്പതി ഇങ്ങനെ ഈ മേഖലകളിൽ മുഴുവൻ സ്ഥിരമായിട്ട് ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
നിരന്തരം
ഈ ആനകളെ മയക്കുവെടി വെച്ച് പിടിച്ച് മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടൊരു ആശ്വാസം
പൂർണ്ണമായൊരു സമാധാനം ജനങ്ങൾക്ക് കിട്ടുള്ളൂ.
ഒരു ആശ്വാസം കിട്ടും.
ഇവർ പറയുന്നത് 3 ആനകൾ ഈ മേഖലയിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് PT-5, പിന്നെ PT-14. അത് കഴിഞ്ഞാൽ പിന്നീട് ഈ ആനയാണ്. ഇത് ഒരാഴ്ചയായുള്ളൂ ഈ ആന വന്നിട്ട്. പക്ഷേ അതുണ്ടാക്കിയ വയ്യാവേലികൾ ചെറുതല്ല. വീടിൻ്റെ മുന്നിൽ രാവിലെ പലപ്പോഴും വീട്ടിൽ എണീറ്റ് നിൽക്കുമ്പോൾ വീടിൻ്റെ മുന്നിൽ കാണും കൃഷിനാശം, വാഴക്കൃഷി നശിപ്പിക്കുക, വീടിൻ്റെ മതിൽ ഇടിച്ച് തകർക്കുക. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വലിയ നാശനഷ്ടം ഈ പുതുശ്ശേരി മേഖലയിൽ ഈ പുതിയ അതായി വന്ന ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ വന്ന ആന ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആന ഈ മേഖലയിൽ നിന്ന് ഓടിച്ചു. ഇനിയുള്ളത് ഒരു കാടുള്ള ഒരു മേഖലയാണ്, അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒരു ട്രാക്കുണ്ട്. ആ റെയിൽവേ ട്രാക്ക് കടത്തി കഴിഞ്ഞാൽ മാത്രമേ വനമേഖലയിലേക്ക് ആനയെ കടത്താൻ കഴിയൂ. ആ മേഖലയിൽ കുങ്കിയാന തമ്പടിച്ചിരിക്കുന്നുണ്ട്. കാരണം ഈ മേഖലയിലൊന്നും തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ആനയുടെ അടുത്തെത്തി ഇങ്ങനെ പടക്കം പൊട്ടിച്ച് ഓടിക്കാൻ കഴിയുന്നൊരു സ്ഥിതിയല്ല. കാരണം പലപ്പോഴും ഈ അടിക്കാടുകളും ഇടതുറന്ന കാടുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വലിയ അപകടം നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത് സാധ്യമല്ല. അതിനുശേഷം കുങ്കിയാനകളെ എത്തിച്ച് അവിടെ നിന്ന് കൂടുതൽ ഉൾക്കാട്ടിലേക്ക് ആനയെ തുരത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന കഴിയുന്നത്. ഇപ്പോൾ ആ വനംവകുപ്പ് സംഘം ആനയ്ക്ക് പിന്നാലെ തന്നെയുണ്ട്. വലിയൊരു സംഘമായി തിരിഞ്ഞുകൊണ്ട് തന്നെ ആനയെ അവർ പിന്തുടരുന്നുണ്ട്.
ഈ കുങ്കിയാന നിൽക്കുന്നിടത്തേക്ക് കാട്ടാനയെ എത്തിക്കുകയാണോ ഗോകുൽ ശ്രമം?
ഏതായാലും അതിനുശേഷം ഈ ട്രാക്ക്
അതിനടുത്തേക്ക് എത്താറായോ ഏകദേശം ഇവരുടെ ശ്രമം കൊണ്ട്?
ഇല്ല മോത്തി, നമ്മൾ നേരത്തെ ദൃശ്യങ്ങൾ കണ്ടല്ലോ. അത് ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ആനയെ വനംവകുപ്പ് എത്തിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ വനമേഖല, നമ്മളിപ്പോൾ ആന നിൽക്കുന്ന പ്രദേശത്തേക്ക് നമുക്ക് ചെല്ലാനുള്ളൊരു ബുദ്ധിമുട്ടെന്താന്നാൽ അത് കാടാണ്. അതായത് വലിയ അടിക്കാടുകളുള്ളൊരു സ്ഥലമാണ്. നമുക്ക് അവിടേക്ക് എത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്നൊരു പ്രായോഗിക പ്രശ്നം എന്ന് പറയുന്നത് അത് നമുക്ക് ആനയെ പെട്ടെന്ന് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് തന്നെ ആ മേഖലയിലേക്ക് അകത്തേക്ക് കടക്കുന്നതിൽ പല പരിമിതികളുണ്ട്. അതാണ് അവിടെ കുങ്കിയാന ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ അവിടെയുള്ള അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് നൽകാൻ കഴിയാത്തത് അതുകൊണ്ട് മാത്രമാണ്. കാരണം അവിടെ പല സുരക്ഷാ പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പോൾ ഈ മേഖലയിൽ നമ്മൾ നേരത്തെ കണ്ടത്, ഞാനിപ്പോൾ നിൽക്കുന്ന മേഖലയിലൂടെയാണ് ആനയെ കടത്തിയത്. ഇനി റെയിൽവേ ട്രാക്ക് കടത്തി കഴിഞ്ഞാൽ മാത്രമേ വനമേഖലയിലേക്ക് എത്തൂ. ഏകദേശം ഒരു കിലോമീറ്ററിനടുത്ത് ദൂരം ഇനിയുമുണ്ട്. അത് ട്രെയിനില്ലാത്ത അനുയോജ്യമായൊരു സമയത്ത് റെയിൽവേ ട്രാക്ക് പടക്കം പൊട്ടിച്ച് തന്നെ കടത്തും. അതിനുശേഷം ആണ് വനമേഖലയുടെ ഉള്ളിലേക്ക് ആനയെ കൂടുതൽ ഉള്ളിലേക്ക് തുരത്തുക.
ശരി ഗോകുൽ. ഗോകുൽ വി സാർ വിശദാംശങ്ങൾ നൽകിയത്. Palakkad പുതുശ്ശേരിയിലാണ് ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി നിരവധി ദിവസങ്ങളായി അവിടെ തുടരുന്നു. ശല്യങ്ങൾ ഉണ്ടാക്കുന്നു, കൃഷി നശിപ്പിക്കുകയും വീടിന്റെ ചുമര് മതിൽ തകർക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതേ തുടർന്ന് ഈ അത്രയും അപകടകാരി കൂടിയാണ് ഈ കാട്ടാന എന്നതാണ്. അതിന് പിന്നാലെ വനം വകുപ്പ് ജീവനക്കാർ പടക്കം പൊട്ടിച്ചോ തുരത്തി ഓടിക്കുകയാണ് ചെയ്യുന്നത്. നിലവിൽ കുങ്കിയാന നിൽക്കുന്നിടത്തേക്ക് എത്തിച്ച് അവിടെ നിന്ന് ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് ഈ വനം വകുപ്പിന്റെ ലക്ഷ്യം. ആ പ്രവർത്തനം, ദൗത്യമാണ് അവിടെ തുടരുന്നത്.